ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ സുഹൃത്ത് നൗഫിലാണ്. ഖത്തറിന്ന് ഒരു ഷോർട്ട് വെക്കേഷൻ എത്തിയതാണ്. നമ്മളൊന്ന് സാ
എൻ്റെ എൻ്റെ ഇൻട്രൊഡക്ഷൻ കണ്ടിട്ട് ഞാൻ നെട്ടിപ്പോയി, എനിക്കിത്ര സൗണ്ടില്ല.
നമ്മളെ സാധനം വാങ്ങുന്ന സമയത്ത് ഈ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വാങ്ങി. എന്ത് സാധാ ചിക്കൻ വാങ്ങാതെ ഇതന്നെ വാങ്ങാൻ കാരണം?
സ്കിന്നോട് കൂടി നമ്മൾ സ്കിന്നോട് കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്കിന്ന് നല്ല ഫാറ്റിയാണ്, നല്ല ഫാറ്റുണ്ട്. ഇത് സ്കിന്നോട് കൂടി കുക്ക് ചെയ്യുമ്പോൾ ആ ഫാറ്റോട് കൂടിയിട്ടാണ് ഇത് കുക്കാവുക. നല്ല ജ്യൂസി ആയിരിക്കും മീറ്റ്. നമ്മൾ അറേബ്യ Madhooth ഇതൊക്കെ കഴിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പിന്നെ മന്തിയിലാണെങ്കിലും ഇതൊക്കെ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും. പക്ഷേ കുറച്ച് കൊളസ്ട്രോളാണ്. പക്ഷേ ചില ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. അത് നമുക്ക് ചാർജ് മനസ്സിലാക്കാൻ പറ്റും.
നോക്കിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ആ
ദോഷമുണ്ട്, നല്ല ഫാറ്റാണ്.
അതല്ല, അപ്പോൾ നമുക്ക് ഇത് Madhooth ചെയ്യുന്ന സമയത്ത് ഈ ചിക്കൻ മസ്റ്റാ
ആ ഈ ചിക്കൻ നമ്മളിങ്ങനെ പൊട്ടിപ്പോവില്ല, പൊടിഞ്ഞു പോവില്ല. മറ്റേതിങ്ങനെ നമ്മൾ ഇളക്കം തോറും നല്ല Madhooth എന്ന് പറഞ്ഞാൽ നല്ല ഓവർ കുക്ക്ഡായിരിക്കും.
ജ്യൂസി ആ
പെട്ടെന്ന് നമ്മൾ അത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കണം. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു അതിൻ്റെ ആ ഒരു ജ്യൂസിയൊക്കെ നഷ്ടപ്പെട്ടൊരു ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു കുഴമ്പ് മാതിരിയുണ്ടാവും.
ഡ്രൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കും അല്ലേ?
അപ്പോൾ എല്ലാവരും പറയും ഇത് വെള്ളം കൂടുതലാണ്, വെള്ളം കൂടുതലാണ്. വെള്ളം കൂടുതലല്ല, അങ്ങനെ തന്നെയാണ് അത് കഴിക്കൽ.
ഞങ്ങൾ രാവിലെ ചിക്കൻ വാങ്ങാൻ പോയ സമയത്ത് ആ
നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കി, പക്ഷേ ഇത് കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്. വെള്ളം ചൂടാക്കിയിട്ട് ഇതിൻ്റെ സ്കിൻ എടുക്കണ്ടേ. അപ്പോൾ നമ്മൾ പുതിയ പുതിയങ്ങാടി ഷോപ്പ് അമാനത്തു നിന്നാണ് ഇത് ചെയ്തു തന്നത്.
പിന്നെ നമുക്ക് ഫ്രഷ് വേണ്ടോ അമാനത്ത്.